നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാധ്യമങ്ങളെ ചട്ടം പഠിപ്പിക്കാൻ നടന്ന പി വി അൻവറിനെ ദേ ഇപ്പോൾ ഹൈക്കോടതി ചട്ടം പഠിപ്പിക്കുന്നു. നേരിനും നീതിക്കും വേണ്ടി ഇറങ്ങിയിരിക്കുന്ന നേതാവെന്ന് അൻവർക്കയുടെ അണികൾ തള്ളിമറിച്ചുകൊണ്ട് നടന്നതാണ്. ഈ നേതാവാണ് ലൈസൻസ് പോലും ഇല്ലാതെ കുട്ടികളുടെ പാർക്ക് നടത്തിയതിന് പൊല്ലാപ്പിലായിരിക്കുന്നത്. സ്വന്തം കണ്ണിലെ കരടെടുത്തിട്ട് വേണം അടുത്തവന്റെ കണ്ണിൽ തോണ്ടാൻ പോകുന്നത്. അൻവർ വിഷയത്തിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് സർക്കാരും. ലൈസൻസ് ഇല്ലാതെ പാർക്ക് എങ്ങനെ പ്രവർത്തിക്കും എന്ന് കോടതി സർക്കാരിനോട് ചോദിച്ചത്. ഇതോടെ പിണറായി ഓടിയിട്ടുണ്ട്. ഇപ്പോൾ കൂടരഞ്ഞി പഞ്ചായത്തും പണി കിട്ടി നിൽക്കുകയാണ് അൻവർ വിഷയത്തിൽ. കക്കാടംപൊയിലിൽ പ്രവർത്തിക്കുന്ന പാർക്കിന് ലൈസൻസ് ഇല്ലെന്ന് കൂടരഞ്ഞി പഞ്ചായത്ത് ഹൈക്കോടതിയിൽ പറഞ്ഞു. ലൈസൻസിനായി അപൂർണമായ അപേക്ഷയാണ് നൽകിയതെന്നും അപേക്ഷയിലെ പിഴവ് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല എന്നും കോടതിയെ അറിയിച്ചു. ലൈസൻസ് ഇല്ലാതെ എങ്ങനെ പാർക്ക് പ്രവർത്തിക്കും എന്ന് ചോദിച്ച കോടതി ഇക്കാര്യത്തിൽ മറ്റന്നാൾ മറുപടി നൽകാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. ഉരുൾപൊട്ടൽ സാധ്യതയടക്കം കണക്കിലെടുത്ത് കളക്ടർ അടച്ചുപൂട്ടിയ P V R Naturo park ഭാഗികമായി തുറക്കാൻ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയാണ് അനുമതി നൽകിയത്. P V Anvar M L A നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. എന്നാൽ പാർക്ക് തുറക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ ലൈസൻസും വാങ്ങണം. കക്കാടംപൊയിലിലെ കുട്ടികളുടെ പാർക്ക് പ്രവർത്തിക്കുന്നത് പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെയാണെന്ന് കൂടരഞ്ഞി പഞ്ചായത്ത് കോടതിയെ അറിയിച്ചത്. ലൈസൻസിനായി സമർപ്പിച്ച അപേക്ഷ അപൂർണമായിരുന്നു. പാർക്ക് തുറക്കാൻ ഏഴ് വകുപ്പുകളുടെ എൻ ഒ സി അടക്കം വെച്ചാണ് അപേക്ഷിക്കേണ്ടത്. ഇത്തരം രേഖകളൊന്നുമില്ലാതെ സമർപ്പിച്ച അപേക്ഷ തിരുത്തി നൽകാൻ ആവശ്യപ്പെട്ടിട്ടും അത് നൽകിയിട്ടില്ല എന്നും അഭിഭാഷകൻ അറിയിച്ചു. ഒരു ലൈസൻസുമില്ലാതെ എങ്ങനെ പാർക്ക് പ്രവർത്തിക്കും എന്ന് ചോദിച്ച കോടതി ഇക്കാര്യത്തിൽ സർക്കാർ ഉടൻ മറുപടി നൽകണമെന്നും അന്ത്യശാസനം നൽകി. പാർക്കിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുന്നത് ടിക്കറ്റ് വെച്ചാണെന്നും നിയമം ലംഘിച്ചു പ്രവർത്തിക്കുന്ന ജനപ്രതിനിധിയുടെ ഉടമസ്ഥതയിലുള്ള പാർക്ക് അടച്ചുപൂട്ടണമെന്നും ഹർജിക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ലൈസൻസ് ഇല്ലെന്ന വിവരാവകാശ രേഖ നേരത്തെ ഹർജിക്കാർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു ലൈസൻസ് ഉണ്ടോ എന്നറിയിക്കാൻ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത്. ഗുരുതരമായ ചട്ടലംഘനമാണ് നടത്തിയതെന്നാണ് ഹർജിയിലെ വാദം. അൻവറിന് അടുത്ത പണി കോൺഗ്രസ് വക കിട്ടിയിട്ടുമുണ്ട്. സ്വന്തം റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്കായി Nilambur M L A P V Anvar മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അട്ടിമറിച്ചുവെന്ന ആരോപണം ചർച്ചകളിൽ നിറയുകയാണ്. Malappuram D C C president V S ജോയിയാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അൻവറിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കും. എം എൽ എയുടെ ഉടമസ്ഥതയിലുള്ള അമ്യൂസ്മെന്റ് പാർക്കും വില്ലകളും ഏക്കർ കണക്കിന് ഭൂമിയും കോടികൾക്ക് വിൽക്കാനും റിയൽ എസ്റ്റേറ്റ് താൽപര്യം സംരക്ഷിക്കാനും അലൈൻമെന്റിൽ തിരിമറി നടത്തിയിരിക്കുകയാണെന്നാണ് ആരോപണം സജീവമാകുന്നത്. കൊച്ചി ബംഗളൂരു ദൂരം നിലവിലുള്ളതിനേക്കാൾ ഒന്നര മണിക്കൂർ ലാഭിക്കാൻ കഴിയുന്ന, നാളെ ഒരു ടൂറിസം കോറിഡോറായി മാറുമായിരുന്ന ഈ നാടിന്റെ സ്വപ്ന പദ്ധതി എം എൽ എയുടെ റിയൽ എസ്റ്റേറ്റ് താൽപര്യത്തിന് മുൻപിൽ പൊലിഞ്ഞെന്നാണ് വി എസ് ജോയിയുടെ ആരോപണം. കാസർഗോഡ് നന്താരപ്പടവിൽ നിന്ന് ആരംഭിച്ച് വയനാട്ടിൽ എത്തി മേപ്പാടി, മുണ്ടേരി, അമരമ്പലം മണ്ണാർക്കാട് വഴി പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് സർക്കാർ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് തയ്യാറാക്കിയിരുന്നതെന്ന് ജോയ് ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അൻവർ ഇടപെട്ട് മേപ്പാടിയിൽ നിന്ന് കള്ളാടി ടണൽ വഴി ആനക്കാംപൊയിലിൽ എത്തി കക്കാടംപൊയിലിൽ എത്തുന്ന രീതിയിൽ അലൈൻമെന്റ് അട്ടിമറിച്ചിരിക്കുകയാണെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ജോയിയുടെ ആരോപണം. എന്തായാലും അൻവറിന് വലിയ പണികളാണ് ഉയരുന്നത്. കോടതിയിൽ നിന്നും മുട്ടൻ പണി കിട്ടുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതിന്റെ കൂടെയാണ് കോൺഗ്രസ് നേതാവിന്റെ വകയും പണി.